തെരഞ്ഞെടുപ്പിൽ ഫാസിസ്റ്റ് ശക്തികൾ പരാജയപ്പെടണം. അവരുടെ കരങ്ങളിൽ നിന്ന് ഇന്ത്യ മോചിക്കണം. അപ്പം അതുകൊണ്ട് എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഈ ദുആ നടത്തുക. റബ്ബന ലാ തുസല്ലിത്ത് അലൈന മൻ ലാ യഖാഫുക വലാ യർഹമുന യാ റബ്ബൽ ആലമീൻ. ധാരാളമായി ദുആ ചെയ്യുക. എന്താണ് അതിൻ്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസല്ലിത്ത് അലൈന മൻ ലാ യഖാഫുക വലാ യർഹമുന, നിന്നെ ഭയമില്ലാത്ത, ഞങ്ങളോട് കാരുണ്യം കാണിക്കാത്ത ഒരു വിഭാഗത്തെ ഞങ്ങളുടെ മേൽ അധികാരം ചുമത്തല്ല റബ്ബേ. ലോകരക്ഷിതാവായ അള്ളാഹ്, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. ഈ അർത്ഥം വരുന്ന വളരെ മഹത്തമായ ദുആ ആണ് റബ്ബന ലാ തുസല്ലിത്ത് അലൈന മൻ ലാ യഖാഫുക വലാ യർഹമുന യാ റബ്ബൽ ആലമീൻ. ധാരാളമായി ഈ ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മുടെ രാജ്യത്തെ ഫാസിസ്റ്റ് ഭീകരവാദികളിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.